ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണം. അതിന് ഒരു ചിലവുമില്ല. നമുക്ക് പറമ്പിലേക്ക് പോവുക, നാല് തണ്ട് അരിഞ്ഞെടുക്കുക, അതേപോലെ തന്നെ കപ്പങ്ങ ഒരെണ്ണം എടുക്കുക, അതിൻ്റെ പകുതി എടുത്ത്, ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ ആവശ്യമുള്ളത് ആളുടെ എണ്ണം അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുത്ത് ചേർക്കുക, അതിനനുസരിച്ച് അരപ്പും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നാല് തണ്ടിനുള്ള അരി അരപ്പാണ് ഞാൻ ഇപ്പോൾ തയ്യാറാക്കാൻ പോണത്. നാല് തണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് അര കപ്പങ്ങയും കൂടി ചേർത്ത് ഉപ്പും മഞ്ഞ ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്ത് നല്ലോണം വേവിച്ച് വെന്തുടഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അഞ്ചാറ് വെളുത്തുള്ളിയുടെ അല്ലി, രണ്ട് പച്ചമുളക്, ഇതും കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഉടച്ചേറിയല്ല, ഉടച്ചേറിയാകുമ്പോൾ നമുക്ക് നല്ലോണം അരയണമെന്നൊന്നുമില്ല, നമുക്ക് ഒതുക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ നല്ലോണം കറികൾക്കൊക്കെ അരയ്ക്കണ പോലെ തന്നെ നല്ലോണം അരച്ചെടുക്കണം. എന്നാൽ ഈ കറി നമുക്ക് ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ കേട്ടോ. ഇടിയപ്പത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. എരിവൊന്നും അധികം ഇല്ലാത്ത കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. ഇത് എന്നിട്ടത് താളിച്ചെടുക്കണം കേട്ടോ. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, രണ്ട് വറ്റൽമുളക് പൊട്ടിയതിന് ശേഷം വേപ്പില ഇടുക. അതിന് ശേഷം ഹൈലൈറ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇടും കേട്ടോ. അതിട്ടിട്ട് അതിൻ്റെ അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആ കറിയിൽ അതിലേക്ക് നമ്മൾ നമ്മുടെ കറി ഒഴിക്കുക. കറി തിളച്ച് വരുമ്പോൾ നമ്മുടെ അടിപൊളി കറി റെഡി.